കൊതി വിടണ്ടെന്നാ.
ഞാൻ വിചാരിച്ചു.
അടിപൊളി.
ആ, പറയാതിരിക്കുന്ന നിർവാഹമില്ല.
അമ്മേ, ഇന്ന് മമ്മിയുടെ ഒരു ആരാധകനെ കണ്ട്, അമ്മയുടെ ഒരു കട്ട ആരാധകനെ കണ്ട്.
ആ. മീൻകാരനാണോ?
ആ, മീൻകാരെ അടിച്ചേപ്പിച്ചൊന്നല്ല, ഫ്രീ ആയിട്ടാ തന്നെ.
അടിച്ചേപ്പിച്ച് വിട്ട് കാണും. ആഹാ.
അമ്മച്ചിക്ക് കൊണ്ടു കൊടുക്കണമെന്ന്.
ആ, വെട്ടിക്കഴുകി തരാൻ പറയാൻ എന്താ?
ആ, വെട്ടി കഴുകി തരുന്ന ആളല്ല.
എടാ ചെറുക്കൻ, എന്നെ കൊണ്ട് പറ്റുമോ ഇതൊക്കെ വെട്ടാനും പറിക്കാനൊന്നും?
ആദ്യം ഇത് എന്തുവാന്ന് വാങ്ങിച്ചു നോക്കി, ഇത് എന്താ മീനാന്ന് എനിക്കറിയാം.
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി, ഉരുവാച്ചിയാ.
വലിയ മീൻ,
ആ.
വലിയ മീനാ,
ആന്ന്.
നല്ല മീനാ. എൻ്റെ അമ്മച്ചിക്ക് കൊണ്ടുവന്ന് കൊടുക്കണം, വറക്കുകയും കറി വെക്കുകയും ചെയ്യണം, സൂപ്പർ മീനാന്നാ പറഞ്ഞത്. എന്നാ പിടി.
കാര്യമായിട്ടാണല്ലോ.
ആ,
ആ ഓ, കൈ പോലും വയ്യ എനിക്ക്.
ഇത്ര മീൻ എത്ര രൂപ കൊടുക്കണം? ഫ്രീ ആയിട്ടാ തന്നെ, അറിയാമോ?
ആ, ഉലുവാച്ചി, ഞാൻ പറഞ്ഞില്ലേ ഉലുവാച്ചിയാന്ന്, കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
വലിയ മീനില്ലേ?
ആന്ന്.
ഇല്ലേ?
വലിയ മീനാ, അതാ പറഞ്ഞത് കൈയും കാലും വയ്യാത്തവരെന്തോ ചെയ്യും.
ഇല്ല, അരാപ്പൊയ്മയുടെ കൂട്ടിരിക്കുന്നത്.
ഉണ്ടോ?
എത്രണ്ണം ഉണ്ട്? കാര്യമായിട്ട് തന്നല്ലേ.
6 7 എണ്ണം വലിയതാ. അല്ല ഉണ്ടോ?
വലിയ മീൻ. ഇത് വറക്കണം, പിന്നെ കറിയും വെക്കണം, അങ്ങനെ അയാൾ പറഞ്ഞു തന്നെ.
അങ്ങേർക്ക് പറയരുത്, അങ്ങേർക്ക് പറയരുതെന്ന്.
ഏ, ഈ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ഉണ്ട്, മോഹൻലാലിൻ്റെ മീൻ കറിയോ മീൻ ഫ്രൈയോ അങ്ങനെ കണ്ട സംഭവമുണ്ട്. ലാലേട്ടൻ്റെ നമ്മൾ കണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അമ്മ ഇത് വൃത്തിയാക്കി വെക്ക്, മസാലയൊക്കെ പുരട്ടി വെക്ക്, അവൾ വരുമ്പം അവളെ കൊണ്ട് ചെയ്യിക്കുക.
അല്ല, അല്ലെങ്കിലും ഞാനിതൊന്നും ചെയ്യുന്നില്ല. ആ, അത് വേറെ കാര്യം. രണ്ടുമൂന്നൂര് എടുക്കുകയോ വെക്കുകയൊക്കെ ചെയ്യട്ടെ.
നല്ല മീനല്ലേ ഇത്?
നല്ല മീനൊക്കെയാ. ഇത് എടുക്കണമെങ്കിൽ ചെയ്യണ്ട, ഇതുപോലെ കണ്ടില്ലേ?
എന്തായാലും മമ്മിക്ക് സ്നേഹത്തോടെ ഒരാൾ തന്നില്ലേ?
ആന്ന് പറയണമായിരുന്നു.
അയാൾക്ക് ഇത് കൊടുത്താൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ, അമ്മച്ചിയുടെ കൈയും കാലും ഒന്നും വയ്യാത്താന്ന്.
ഞാൻ ചോദിച്ചോട്ടെ, അയാൾക്ക് ഇത് കൊടുക്കാനാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഇപ്പം മീനെല്ലാം തീ വിലയാണ്. ഫ്രീ ആയിട്ട് ഇത്ര മീൻ തരുമെന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യം. ഒരു നന്ദി പറയണം, അല്ലാതെ വരുമ്പോഴേ അയ്യേന്ന് പറയുമല്ലോ വേണ്ടി.
എടാ വയ്യാത്തോണ്ടാ ഈ പറയുന്നത്.
ഞാൻ അന്നേരം അങ്ങേരുടെ അടുത്ത് പറഞ്ഞു, ഫ്രീ ആയിട്ടാണെങ്കിൽ എനിക്ക് വേണ്ട വെട്ടിക്കഴിവാത്തത് ഞാൻ പറഞ്ഞു. കരുനീലുണ്ടല്ലേ?
അത് പരിഞ്ഞിന് വെളിയിൽ ചാടിയേക്കുന്നു. എന്താ ചെയ്യണം?
വറക്കാം, കുറച്ച് വറക്ക്, കുറച്ച് കറിയും വെക്കാം.
അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ പോവുകയാണേ. വരഞ്ഞു വെക്കട്ടെ. വരഞ്ഞു വെച്ചിട്ട് ഇതിനകത്ത് മസാലയൊക്കെ തേച്ച്
ഇവിടെ ഇരി.
അത് കട്ട് ചെയ്ത് വെക്ക്. മസാല വരട്ടത്തില്ലയോ അമ്മ? അത് അവിടെ നിന്നിട്ട് പറ്റോ?
എന്നിട്ട് പെട്ടെന്ന്
കഴിഞ്ഞോണ്ടിരിക്കുന്നേ.
ഉള്ളി മീൻ വറക്കാൻ.
മീൻ വറക്കാനോ? മീൻ വറക്കാൻ എന്തിനാ അമ്മ ഉള്ളി അരിയുന്നേ?
മീനിന് ഉള്ളി വെളുത്തുള്ളിയും ചേർക്കണ്ടേ?
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ഫിഷ് ഫ്രൈ അല്ലേ അമ്മേ? നമ്മൾ ചെയ്യാം.
ഓ.
മതി, ഉള്ളി ഇത്രയും മതി അമ്മേ.
ആ.
വാ വാ, മമ്മി കണ്ടിട്ടുണ്ട്, വാ ഇങ്ങോട്ട്.
നീ അങ്ങ് ചെയ്തോ.
മമ്മി ഞാൻ പഠിപ്പിക്കാം, വാ ഇങ്ങോട്ട്. പാൻ ചൂടായി കഴിഞ്ഞ ഉടനെ ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി. ഇത്ര എണ്ണ ഒഴിച്ചാൽ മതി മീൻ വറക്കാൻ. നമ്മൾ പുതിയ രീതിയിൽ മീൻ വറുത്ത് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. എണ്ണ ചൂടായേ, ചൂടായതിനകത്ത് നമ്മൾ ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കണ്ട, മുളക് പൊടി ഷൂ എന്നുള്ളത് കരിഞ്ഞു പോവില്ലേ പെട്ടെന്ന് തന്നെ. കണ്ടോ?
കുരുമുളകുണ്ടേ?
കുരുമുളക് എന്തിനാ? മുളക് പൊടിയാണ്.
മീൻ വറക്കുന്നതിന്.
മീൻ വറക്കുന്നതിന് കണ്ടേ മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടെ പുരട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ മുളക് പൊടി നല്ലതായിട്ടങ്ങ് ചൂടാവണം. ഇപ്പോൾ ഫ്രൈ പാൻ ചൂടായതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടിരുന്നേ. ഇനി ഇത് ചൂടായേ, തീ കൂട്ടിയിട്ടിരുന്നാൽ കരിഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് എനിക്കറിയാവുന്ന ഇങ്ങനെ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയും ചെയ്തു. ഇതിനകത്തോട്ട് നമ്മൾ മമ്മി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചുമന്നുള്ളി ഇട്ട് വെളുത്തുള്ളി ഇട്ട് ഇഞ്ചി ഇത്രയിട്ട് നന്നായിട്ടങ്ങ് മറ്റേത് വടക്കം പുളി, മീൻ പുളി, ഉപ്പും തീമി.
ഇതെന്ത്?
പിന്നെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട്, മീനിനകത്ത് ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് ഇതിനകത്തൊരു ശകലം ഉപ്പിട്ടാൽ മതി.
പുളി എപ്പോഴാ?
പുളി ഇതിനകത്തിട്ട് മമ്മി നോക്കിക്കോണം, തോക്കിനകത്ത് കയറി വെടിവെക്കാതെ. ഉപ്പിട്ടിട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് വഴണ്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി ഇല്ലയോ? ഇതിനകത്ത് സ്വല്പം വെള്ളം ഒഴിക്കാം. ഒഴിക്കട്ടോ അമ്മേ? ഒഴിക്കട്ടോ? എന്നാലും നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരുന്ന ഞാൻ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇനി നല്ലതായിട്ട് തിളക്കി ഇച്ചിരി പുളി ഇടുക. ഞാൻ മീൻ പുളി തന്നെ ഇടുന്നത്. ചിലരേ മീൻ
ചിലർ മീൻ പിഴിഞ്ഞ പുളി ഒഴിക്കും.
അതിൻ്റെ ചാറ ഒഴിക്കുന്നത്. പിന്നെ മമ്മി ഭദ്രമായിട്ട് കറിവേപ്പില എനിക്ക് പോയി എടുക്കണ്ട, അതുകൊണ്ട് മമ്മി ഭദ്രമായിട്ട് ഡപ്പയിലിട്ട് അടച്ചു വെച്ചേക്കുന്നതുകൊണ്ട് ആ ഡപ്പയിലെ കറിവേപ്പില എടുത്താൽ മതി.
ആ.
ആ കറിവേപ്പില എടുത്ത് കറിവേപ്പില ഇങ്ങനെ തന്നെ ഇട്ട് അതിൻ്റെ മണവും ഗുണമൊന്നും കിട്ടത്തില്ലെന്ന് പറയുന്നത്. അത് ഒന്ന് പിച്ചി കീറി ഇടുമ്പോഴത്തേക്കും ഇപ്പം അതിൻ്റെ മണമൊന്ന് മണത്ത് നോക്ക്.
ഉം.
ഈ കറിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കും ഇതിനൊരു മണം വരും. എന്നിട്ടിട്ടൊന്ന് ഇളക്കണം. കണ്ടോ, ഇപ്പം ആ ചാറുണ്ടോ മീ വറ്റി വരുന്നുണ്ടോ മീ?
ഉം.
ഇപ്പം ആ പുളിയുടെയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഈ ചാറയിലുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ മമ്മി വരഞ്ഞു വെച്ചിരിക്കുന്ന എന്തോ ഉപ്പും മഞ്ഞളും കുരുമുളകും കൂടി ഇട്ട മീൻ. ഇതെന്തോ മീനാ മീ ഇത്?
ഉലുവാച്ചി.
കോരയെന്നോ?
അല്ല, ഉലുവ.
ഉലുവാച്ചി. ആ, ഇത് ഓരോ നാട്ടിൽ ഓരോ പേരുകളതിന് പറയുന്നത്.
ഇനി ഓരോ പേര് പറയും, നമ്മൾ പറയുന്ന ഉലുവ എന്നാ.
ഈ സ്ഥാനത്ത് ഇത് ഉലുവാച്ചിയെല്ലാം ഇട്ട് ചെയ്യണ്ടേ, ചാളമീ ഇട്ട് ചെയ്യണം. ഇപ്പോഴത്തെ നല്ല നെയ്ച്ചാളയാണ് കിട്ടുന്നത് കേട്ടോ, ചാളമീ ഇട്ടാ ചെയ്യണ്ടത്. പിന്നെ മമ്മി ഇത് വെട്ടി വെച്ചതുകൊണ്ട് നാളെ ഞാൻ വരുമ്പോൾ ഉച്ചയ്ക്ക് ചെയ്ത് വെക്കണം ചാള കിട്ടുമ്പോൾ. ഓക്കെ, അതിനുവേണ്ടി മമ്മിക്ക് ഞാനൊന്ന് കാണിച്ചു തരുമോ ഇങ്ങനെ മമ്മി ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനും ഈ നെറ്റിലൊക്കെ കിടക്കുന്ന കണ്ടിട്ട് ഒന്ന് ചെയ്യും. എന്താ ഇതിനകത്ത് ഓൾറെഡി കുരുമുളകിൻ്റെ എരിയും മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എരിവ് ഈ മുളക് പൊടിയുടെ ഈ എന്തുവാ ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാത്തിൻ്റെ ടേസ്റ്റ് തിരിച്ച് മറിച്ച് വിട്ട് എടുത്താൽ മതി. അധികം എണ്ണയാവത്തില്ല. ഒരു എന്തിനാ നമ്മൾ നാല് പേരല്ലേ ഉള്ളോ?
ഒരു കഷ്ണം കൂടെ അവിടെ ഇട്.
അമ്മേ ഒന്ന് അടച്ചു വെച്ചേക്കാം ഇച്ചിരി നേരം.
ഉം.
അമ്മ ഇത് വെന്ത് വേണോ അമ്മേ? നോക്കാം. കണ്ടേ ആവി പറക്കുന്ന മീൻകറി കണ്ടോ? ഞാൻ പറഞ്ഞതുണ്ട് കണ്ടോ? ഇത് കണ്ടോ മീ? കണ്ടോ? ഇതിനകത്തോട്ട് ഇത് തിരിച്ച് ഇടാം.
മൂത്തില്ല.
മൂക്കും മമ്മി, ഇത് ഒരു സൈഡ് തിരിച്ചിടുന്നതല്ലേ ഉള്ളോ?
വെച്ചു.
മൂത്തൊന്നും കഴിച്ചൂടാ മീ. ഇങ്ങനെയാവോ? ഇങ്ങനല്ല, പുഴുങ്ങിയെടുക്കുക യഥാർത്ഥത്തിൽ വേണ്ടേ. മമ്മിക്ക് എണ്ണയിൽ കരിച്ച് മൊരിക്കണം. ഇനി തിരിച്ച് കിടന്നൊന്ന് വേവട്ടെ. ചോറ് റെഡി.
ഉം.
കൊതി വന്നിട്ട് വയ്യ.
അയ്യോ,
വാ എൻ്റെ പൊന്നേ, എന്തോ ഇത്?
തിരിച്ചങ്ങോട്ടിടേ.
ഇനി എന്തിനാ മീ?
അതിൻ്റെ ഈ സൈഡൊന്നും വേവട്ടെ, വേണ്ടേ?
അതെല്ലാം തിരിച്ചെല്ലാം ഇട്ടതാ.
എന്നാ സൈഡ് എന്നാ അങ്ങനെ വെക്ക്.
ഇങ്ങനോ
ആ, എന്നാലേ ആ ഭാഗമൊക്കെ വേവും.
അമ്മ? ഇതിനകത്ത് പനിനീരൊക്കെ ഇരിപ്പുണ്ടല്ലോ അമ്മേ. അമ്മ ഇത് രണ്ട് പ്രാവശ്യം ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടതാ.
കരിഞ്ഞീലൊക്കെ എടുത്താ.
ഇതിൻ്റെ ഈ അരപ്പൊക്കെ ഇങ്ങോട്ട് കോഴി ആ പുളിയൊക്കെ ഇട്ടുണ്ട്, പുളിയുടെയൊക്കെ മണവും രുചിയൊക്കെ വരുന്നു. മമ്മി എന്തായാലും പറഞ്ഞതിൻ്റെ പേര് ഒന്നുകൂടെ നിന്ന് തിരിച്ചെല്ലാം ഇട്ടിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ മീ? മീ ഇനി എന്തായാലും വെന്തത് മതി, ഇനി എനിക്ക് ക്ഷമയില്ല. ഓ
ക്ഷമയില്ല, കൊതി മുമ്പ് നിൽക്കുന്നു.
പിന്നെ ഇല്ലാതിരിക്കും മമ്മി. മമ്മിക്ക് ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നു? വലിയ കഷ്ണം നോക്കിയെടുക്കാം അല്ലേ മീ?
കണ്ടോ, ആ ഇച്ചിരി എണ്ണ ഒഴിച്ചുള്ളേ, ആ എണ്ണ തെളിഞ്ഞത് കണ്ടോ? ഇനി ഇത്
മീനിൻ്റെ എണ്ണ കൂടെ ഇറങ്ങും. മീനിനോട് തിരിച്ചിട്ടുണ്ട് വയറ് ഭാഗം.
മീനിനും എണ്ണയുണ്ടോ? മീനിനും എണ്ണയുണ്ടോ?
പിന്നെ എണ്ണ നെയ്യൊക്കെ മീനില്ലേ, അത് അങ്ങനെ അങ്ങോട്ട് ഇടും തിരിച്ച്.
എന്തോ അമ്മ പറഞ്ഞേ?
ആ വയറ് ഭാഗം അങ്ങോട്ട് അങ്ങനെ അങ്ങനെ നിൽക്കും.
ഇങ്ങനെ നിൽക്കത്തില്ലമ്മേ,
മറ്റേത് അങ്ങോട്ട് സൈഡിലോട്ട് വെക്കണം.
ഇങ്ങനെ.
പിന്നെ പൊരിച്ച മീൻ്റെ മണം വരുന്നില്ലേ? പിന്നെ കിലുക്കത്തി പറയുന്നുണ്ട് വെച്ച കോയിൻ്റെ മണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്ന് എനിക്ക് വിളിക്കേണ്ടി വന്നില്ല. ഓ, ഇല്ലെങ്കിൽ കിടന്ന് ഞാൻ കൂവേണ്ടി വന്നേനെ.
ഇത് ഞങ്ങളുടെ അമ്മച്ചിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ മീനല്ലയോ?
എവിടുന്ന് ഫ്രീ കിട്ടി?
ഇതറിഞ്ഞില്ലയോ?
ഇല്ല, മീനുണ്ട് വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്നോ പറഞ്ഞ്.
ഇതറിഞ്ഞില്ലയോ?
ഇല്ല.
രാവിലെ ഞാൻ ചുമ്മാ ചന്തയിലോട്ട് പോയതാ. അന്നേരം അമ്മച്ചിയുടെ
വർത്താനം പറഞ്ഞിരിക്കാതെ കഴിച്ചോണ്ട് കൊടുക്കും.
കട്ട ഫാൻ ഞങ്ങളുടെ അമ്മച്ചിക്ക് കൊണ്ടു കൊടുക്കണം മീൻ തന്നെയാ.
ആ
ആ ആന്നമ്മി, കള്ളം പറയാന്ന് വിചാരിച്ചിരിക്കുന്ന ആന്ന്, അങ്ങനെയല്ലേ കൊണ്ടുവന്ന്.
മമ്മിക്ക് വിശ്വസിക്കാൻ വയ്യ.
മമ്മി എന്ത് ചുമ്മാ പറഞ്ഞാന്ന് ചോദിച്ചോ? ഒന്നൊന്നും അല്ല, അത് അതിൽ കൂടുതലുണ്ട്. ഒന്നാണോ അത്? അത് 3 കിലോ എങ്കിലും കാണത്തില്ല അവിടെ. ഇല്ല, ഇയാള് കണ്ടില്ലെന്നോ?
രണ്ട് രണ്ടര കിലോ, 2-2.5 കിലോ കാണും.
ഇല്ലയോ?
ഞാനാ ഫ്രിഡ്ജിൽ വെച്ചത്.
ഓ അത് ശരി.
ബാക്കിയെല്ലാം വലുതായിരുന്നു.
അതല്ല ഇപ്പോഴായി പറയുന്നത്.
ആ
അമ്മച്ചിയുടെ ഫാന്.
എന്താ അതുകൊണ്ടാ ഇത് ക്ലീൻ ചെയ്തേ. ആ അല്ലേ ക്ലീൻ ചെയ്തില്ലായിരുന്ന.
അമ്മച്ചിയോ?
ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ക്ലീൻ ചെയ്തേ.
ഇനി ഒരു ഐഡിയ, ഇതൊരു ഐഡിയ.
ചുമ്മാ പറഞ്ഞല്ലേ എടാ, ചുമ്മാ പറഞ്ഞല്ലേ,
ഇച്ചിരി ആ മീനൊന്ന് കൂട്ട്.
എന്തോ അല്ല, ആ
ചുമ്മാ പറഞ്ഞല്ലേ, നേരായിട്ട് വന്നു. എന്നാലും അയാൾക്ക് അത്രയും തോന്നിയല്ലോ.
സൂപ്പർ,
ഏ?
അല്ലയോ?
അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞ പോലെ കൊതി വേണ്ടെന്നാ.
ഞാൻ വിചാരിച്ച്.
അടിപൊളി.
ആ പറയാതിരിക്കുന്ന നിർവാഹമില്ല. സൂപ്പർ. ഇങ്ങനാ മീൻ കഴിക്കേണ്ടത്.
ചമ്മന്തി ഉണ്ടായിരുന്നോ?
ഇങ്ങനാ മീൻ കഴിക്കേണ്ടത്. ചമ്മന്തി ഉണ്ട്, നെല്ലിക്കയുണ്ട്, മുരിങ്ങയില തോരയുണ്ട്, മീൻകറി അധികപ്പറ്റ.
അതെ, ഇത് മതി, എനിക്കിത് മതി.
ആ ഓക്കെ.